അളിയ, ഇപ്പൊ എല്ലാം ശരിയായ. ആ, ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ, ശരിക്കിരുത്ത്, ചങ്കിച്ചെല്ലട്ടെ.
All the dreams like tingle stars. The tingle stars like glowing gems.
ആഹാ, എപ്പോ?
Humpty Dumpty.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു. അളിയൊരു രണ്ട് പപ്പ് നോക്കട്ടെ. Hi beautiful people. I am be sorry അളിയ, I am be sorry.